അപ്പോൾ ഗൈസ്, നമുക്കിന്നൊരു ഫംഗ്ഷന് പോകാനുണ്ട്. ഒരു വെഡ്ഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോണത്, കോട്ടയം. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടീൻ്റെ അടുത്ത് വന്നതാണ്. നമ്മളെ അപ്പു പേരെന്താ? അപ്പു. അപ്പു താരാണ് പറയൂ. ഊന്നു ഋതു ഗൈസ്. ഇത് നമ്മളെ കല്യാണപ്പേര ഗൈസ്. നമ്മൾ വണ്ടിയുടെ നടക്കുകയാ.
ഹലോ ഗായ്സ്, അപ്പൊ ഒന്ന് നീച്ച് എറണാകുളത്തേക്ക് പോകണം ഗായ്സ്.
നട്ടപാതിരക്ക് കോട്ടയത്തേക്ക് ദത്തെടുക്കാൻ പോണ്. ആ, എറണാകുളം, സോറി. വണ്ടി നിർത്തില്ലെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നമ്മള്.
ചീലങ്ക.
ഇപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട് ഗൈസ്. കള്ളത്തി. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി.
It's original, the voice so real, the voice of Smith, I rock and feel.
അപ്പോൾ ഗൈസ്, പമ്പിൽ മൂത്രം മേയ്ക്കാൻ നിർത്തിയിരിക്കുന്നു.
നമ്മുടെ വണ്ടി പമ്പിൽ നിർത്തിയിട്ടുണ്ട്.
വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അത് നമ്മളെ ബാലു പറഞ്ഞ പേരെന്താ?
അതിലെ
ഏ ആദിരാജ്. നമ്മളെ ബാക്കിയുള്ള പിള്ളേരൊക്കെ ഉണ്ട്. ഏ നമ്മളെ ഋതുണ്ട്. ഋതു ആയിരുന്ന അതായത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. കേറി കേറി കേറി. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുമായിരുന്നു. ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ കൂടെ ബാലു ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ പുറത്തിറങ്ങിയ ഭയങ്കര വെയിലാണ്. നമ്മൾ ചെറുക്കട കിടക്കുന്നുണ്ട്. വണ്ടി പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം, എല്ലാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടുന്ന് നേരെ തിരിക്കാൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.